السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله. أما بعد. സ്നേഹം നിറഞ്ഞ ഉസ്താദുമാർ, സദസ്സിലിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, മറ്റു ഇതര സഹോദരന്മാരെ, സുന്നി ആദർശ സമ്മേളനമാണ് അങ്കടിമുഗറിൻ്റെ ഹൃദയഭൂമികയായ ഖത്തീബ് നഗറിൻ്റെ ചത്വരത്തിൽ ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന സുന്നി സംഘടനയുടേതല്ലാത്ത വക്താക്കളുണ്ടെങ്കിലും സ്നേഹത്തോടെ അവരെയും കൂടി ഞാൻ സദസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ പഴിചാരുവാനോ അവരെ അടച്ചാക്ഷേപിക്കുവാനോ അവരെ പരിഹസിക്കുവാനോ അല്ല ഇവിടെ ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഇതേ ചത്വരത്തിൽ വന്നുകൊണ്ട് തന്നെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട വിസ്ഡം വിഭാഗത്തിൻ്റെ ഒരു നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലുടനീളം വിശുദ്ധമായ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയത്തെ വികലമാക്കി ചിത്രീകരിക്കപ്പെട്ടപ്പോൾ സാഹചര്യം ആവശ്യപ്പെടുന്ന അടിയന്തിരമായ ഉത്തരവാദിത്ത ബോധമാണ് സുന്നി സംഘടനകൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിക്കുവാൻ സന്നദ്ധതയുണ്ടാക്കിയത്. എന്നിരുന്നാലും സ്നേഹത്തോടെ അതിനുള്ള ഖണ്ഡനങ്ങളും പ്രഭാഷണങ്ങളും ഇന്നിവിടെ ഇൻഷാ അള്ളാ വിശദീകരിക്കപ്പെടും. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഈ വിനീതന്റെ കർത്തവ്യം. ആമുഖമായി എന്താണ് ഇസ്ലാമിൻ്റെ വിശുദ്ധമായ പാന്താവിൽ നിന്ന് കാലാന്തരേണ രൂപപ്പെട്ട വ്യത്യസ്ത അവാന്തര വിഭാഗങ്ങളുടെ പശ്ചാത്തലങ്ങളും ലക്ഷ്യങ്ങളും സ്വഭാവങ്ങളും എന്ന് നാം മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ ഇന്ന് നടക്കുന്ന ഈ സമ്മേളനം നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ പറ്റും. ഏതൊരു വിഷയത്തിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, ആമുഖമില്ലാതെ മനസ്സിലാക്കുമ്പോൾ ചില ശ്രോതാക്കൾക്ക് സംശയങ്ങൾ കൂടുതൽ ജനിപ്പിച്ചേക്കാം. അതുകൊണ്ടാണ് ആമുഖമായി ഞാൻ ചെറിയ ചെറിയ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലിടുന്നത്.
മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ആമുഖം കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ഇത് ശ്രദ്ധിച്ചാലേ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ സ്വഹാബികളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി അമുസ്ലിമീങ്ങളായ ആളുകളുടെയും ഇസ്ലാമിന്റെ ബദ്ധവൈരികളായ മറ്റു ശത്രുക്കളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ചില കപടവിശ്വാസികൾ അവരുടേതായ പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയോ കാലത്ത് ഇതൊന്നും അത്ര വില പോയില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഉപജാപക സംഘങ്ങളുടെ ശ്രമങ്ങളെല്ലാം അല്പമെങ്കിലും വിജയിച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. അങ്ങനെയാണ് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ജൂതനായ ഒരു വ്യക്തി സ്വഹാബികൾക്കിടയിൽ വിഘ്നനങ്ങൾ ഉണ്ടാക്കുവാൻ, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കുവാൻ, ഫിത്നയുടെയും പരദൂഷണത്തിന്റെയും ഏഷണിയുടെയും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് സ്വഹാബികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി അവസാനം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിലേക്ക് വരെ ആ കാര്യം എത്തി. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ അൻഹുവിന്റെ കൊലപാതകത്തിന് ശേഷം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് സഹാബികൾക്കിടയിൽ രണ്ട് ഭിന്നാഭിപ്രായക്കാരുണ്ടായി. അതിൽ ഒരു വിഭാഗം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റൊരു വിഭാഗം മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെയും പക്ഷം ചേർന്നു. പക്ഷേ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആകട്ടെ മുആവിയ റളിയല്ലാഹു അൻഹു ആകട്ടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ യഥാർത്ഥ സത്യവിശ്വാസ പ്രകാരം ഒരു സ്വഹാബിയും യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിയിട്ടില്ല. ഭൗതികമായ ചില വീക്ഷണങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. ഒരു വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അതൊന്നും ദീനിനെ ബാധിക്കുന്ന വിഷയമല്ല. അതേപോലെ സഹാബികൾക്കിടയിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടപ്പോൾ അതിനെ പരമാവധി ഹൈലൈറ്റ് ചെയ്യുവാനും പരമാവധി ആ ഒരു ഭിന്ന ഭാവത്തെ മൂർച്ഛിച്ചു കൊണ്ടുപോകാനും ഇങ്ങനെയുള്ള കപടവിശ്വാസികൾ ചിലർ പണിയെടുത്തു. അങ്ങനെ അവസാനം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള അബ്ദുല്ലാഹി ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ സംഘവും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘവും അവസാനം ഒന്നായി. ആ ഒന്നാകുന്ന സമയത്താണ് അന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കപട വിശ്വാസികൾ വീണ്ടും വന്നുകൊണ്ട് പറയുന്നു, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, ഒരു വിഷയത്തിന്റെ തീരുമാനം കൽപ്പിക്കാനും മധ്യസ്ഥത വഹിക്കുവാനും അള്ളാഹുവിന് മാത്രമേ അർഹതയുള്ളൂ, മനുഷ്യർക്ക് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്തു. അവരാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാമത്തെ പുത്തനാശയക്കാർ, ഖവാരിജുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് ഒരുപാട് കാലത്ത് ഒരുപാട് ദേശത്തിൽ ഒരുപാട് വിഭാഗങ്ങൾ, അവാന്തര വിഭാഗങ്ങൾ ഉടലെടുത്തു. ഷിയാക്കൾ, മുഅ്തസിലിയാക്കൾ, റജഇയാക്കൾ, ഖദരിയാക്കൾ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ ഉടലെടുത്തു. അവിടെയാണ് ഏത് പാത നമ്മൾ തെരഞ്ഞെടുക്കണമെന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. തിർമുദിയുടെ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അതായത് സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. എന്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകും, അതിൽ എഴുപത്തിരണ്ടും നരകത്തിലാണ്, ഒരു വിഭാഗം ഒഴികെ. ഖീല യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ആരാണ് മൻഹിയ യാ റസൂലല്ലാഹ്, ആരാണ് നബി ആ ഒരൊറ്റ വിഭാഗം? അവിടുന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വഅസ്ഹാബി, എന്റെ പാതയും എന്റെ സ്വഹാബത്തിന്റെയും ചര്യ പിൻപറ്റുന്നവരാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് തൻബീഹുൽ ഗാഫിലീനിൽ ഇമാം സമർഖന്ദി പറയുന്നു, ഹും അഹ്ലുസ് സുന്ന വൽ ജമാഅ, എന്റെയും സ്വഹാബത്തിന്റെയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രമെന്ന് പറഞ്ഞവിടെ നിർത്തിയിട്ടില്ല, എന്റെയും സ്വഹാബത്തിന്റെയും. അപ്പൊ സ്വഹാബത്ത് ദീനിൽ തെളിവാണ്. എങ്ങനെ? അവരുടെ ചര്യയും കൂടി നമ്മൾ പകർത്തണം. അങ്ങനെ നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹ് ഇരുപതാണ് നിസ്കരിച്ചതെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമുമാരും അതിനെ സ്വഹീഹാക്കിയിട്ട് അവരുടെ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം ഇരുപത് തന്നെ എന്ന് പറയുമ്പോൾ ആ ഇരുപത് നിസ്കരിക്കാതെ വേറെ എത്രയെങ്കിലും റക്അത്ത് തറാവീഹാണെന്ന് വാദിച്ചുകൊണ്ട് ആരെങ്കിലും നിസ്കരിച്ചാൽ അവർ സ്വഹാബികളുടെ പാതയിലല്ല. പേര് വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ കാണണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജുമുഅക്ക് രണ്ടാം ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാ അന അലൈഹി വഅസ്ഹാബി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയ ഈ പുതിയതായ, ഈ നല്ലതായ ദീനിൽ അംഗീകരിക്കപ്പെടുന്ന ഈ ഒരു പുതിയ കാര്യത്തെ ആരെങ്കിലും റിജക്റ്റ് ചെയ്താൽ അവരും ഈ മാ അന അലൈഹി വസഹാബിയിൽ പെടുകയില്ല. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ദീൻ നമ്മളിലേക്ക് എത്തിയത്. അങ്ങനെ ഹിജ്റ എഴുന്നൂറ് ഏഴാം ഏഴാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോൾ ലോകത്ത് ആദ്യമായി മുസ്ലിമീങ്ങളെ കാഫിറാക്കിക്കൊണ്ട് ഒരാൾ രംഗപ്രവേശനം ചെയ്തു. ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ആറിൽ ജനിച്ച് ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ മരിച്ചുപോയ Ahmad bin Abdul Halim bin Abdussalam Ibn Taymiyyah എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം ലോകത്താദ്യമായിട്ടാണ് മഹാന്മാരോട് സഹായം ആരെങ്കിലും തേടിയാൽ അയാൾ ഇസ്ലാം എന്ന് പുറത്താണ്, കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആശയവുമായി ആദ്യമായി രംഗപ്രവേശനം ചെയ്യുന്നത് ഇബ്നു തൈമിയാണ്. ഇത് സമസ്ത സെന്ററിൽ നിന്ന് അടിച്ചിറക്കിയ കിതാബിൽ പറയുന്ന ഒന്നല്ല. ഇത് ഏഴാം നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചു പോയ മഹാനായ സുബുക്കി ഇമാം ഷിഫാ ഉസ്തിഖാം ഫി സിയാറത്തി ഖൈറിൽ അനാം എന്ന ഗ്രന്ഥത്തിന്റെ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തിനാല് പേജുകളിൽ പറയുന്ന കാര്യമാണ്. അങ്ങനെ ആ ഇബ്നു തൈമിയയുടെ കാര്യം പിൻപറ്റിക്കൊണ്ടാണ് ഹിജ്റ ആയിരത്തി നൂറ്റി പതിനൊന്നിൽ നൂറ്റി പതിനഞ്ചാണെന്നും അഭിപ്രായമുണ്ട്, സൗദിയിലെ നജ്ദ് എന്ന പ്രദേശത്ത് ഒരു വ്യക്തി ജനിക്കുകയാണ്. ഖവാരിജുകൾക്കുണ്ടായിരുന്ന അതേ സ്വഭാവമാണ് ഇയാൾക്കുള്ളത്. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ പേരാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. തൗഹീദ് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തെ മൂന്നായി വിഭജിക്കപ്പെട്ടു. തൗഹീദ് ഒന്നേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇതാണ് കലിമത്ത് തൗഹീദ്. ഈ ലാ ഇലാഹ ഇല്ലല്ലായുടെ അർത്ഥ വ്യാപ്തിയെയും അതിന്റെ ആശയത്തെയും മൂന്നായി വിഭജിച്ചു. തൗഹീദുൽ ഉലൂഹിയ, തൗഹീദുർ റുബൂബിയ, തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിനോ ഹദീസിനോ നിരക്കാത്ത പുതിയ ആശയവുമായി രംഗപ്രവേശനം ചെയ്തു എന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് ഉലമാക്കളെ അറുകൊല ചെയ്തു. ആര്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഈ വ്യക്തി. ഈ വ്യക്തിയുടെ കുപ്രസിദ്ധി കാരണം സ്വന്തം അനുജ സ്വന്തം ജ്യേഷ്ഠനായ ഷെയ്ഖ് സുലൈമാൻ സ്വന്തം അനുജന്റെ കോപ്രായത്തരങ്ങൾക്കെതിരെ കിതാബ് എഴുതി. അശ്ശൈഖ് അസ്സവാഇഖുൽ ഇലാഹിയ ഫിർ റദ്ദി അലൽ വഹാബിയ എന്ന് പറഞ്ഞ് സ്വന്തം ജ്യേഷ്ഠന്റെ കുപ്രസിദ്ധിക്കെതിരെയും സ്വന്തം ജ്യേഷ്ഠന്റെ പുത്തനാശയത്തിനെതിരെയും സ്വന്തം അനുജൻ കിതാബ് എഴുതി. സ്വന്തം ഉപ്പയുടെ ഖാദിസ്ഥാനം നഷ്ടപ്പെട്ടു. നൂറോളം മഹാന്മാരുടെ കിതാബുകൾ എന്നോട് ആവശ്യപ്പെട്ടവർക്ക് ഞാൻ അയച്ചു തരാം. ഇന്ന് ഓൺലൈനിൽ നിങ്ങൾ കാണും നൂറിലധികം കിതാബുകൾ ഇയാളുടെ ദുശ്ചെയ്തികളെ എതിർത്തുകൊണ്ട് മഹാന്മാരെഴുതിയ കിതാബുകൾ. അങ്ങനെ ഒരിക്കലും ഇസ്ലാമിക ലോകത്ത് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത നവീനമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചു മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ലോകത്ത് പല ആളുകളിലേക്കും രംഗപ്രവേശനം ചെയ്തു. അങ്ങനെ അതിന്റെ ഭാഗമായി തൊള്ളായിരത്തി ഇരുപതുകളുടെ കാലഘട്ടത്ത് നമ്മുടെ കേരളത്തിലും ചില സലഫി എന്ന പേരിൽ ആശയധാര ഉടലെടുത്തു. അങ്ങനെയാണ് ഐക്യസംഘം വരുന്നത്. പിന്നീട് ജംഇയ്യത്തുൽ ഉലമയായും പിന്നീട് കെ എൻ എം ആയും വന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? മഹാന്മാരോട് കളിച്ചാലുള്ള കളി, അതിന്റെ ഫലം അവർ കൊയ്തു. അവസാനം ഛിന്ന ഭിന്നമായി. ഇന്നിവിടെ പരിപാടി വെക്കുമ്പോൾ രണ്ട് സമസ്തകരുടെ സമസ്തയുടെയും പണ്ഡിതന്മാരും അതിന്റെ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടെ ഒരു പരിപാടി വെക്കുമ്പോൾ ആ പരിപാടി തന്നെ ഞങ്ങളുടെ തൗഹീദ് അചഞ്ചലമാണ് എന്നതിന്റെ തെളിവാണ്. ഇതുപോലെ ഒരു പരിപാടി ഏതെങ്കിലും കെ എൻ എമ്മും വിസ്റ്റമും അടങ്ങിയ ഏതൊക്കെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടോ, മടപൂരികളാകട്ടെ, ജിന്ന് വിഭാഗമാകട്ടെ, വിസ്ഡമാകട്ടെ, ഇവരെല്ലാവരും ചേർന്ന് കണ്ട് ഇതുപോലൊരു പരിപാടി വെച്ചുകൊണ്ട് ഞങ്ങൾക്കിടയിൽ തൗഹീദിന്റെ വിഷയത്തിൽ ഒരു ഭിന്നതയില്ല എന്ന് പറയാൻ ആർജവമുള്ളവരോട് ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് ഖത്തീബ് നഗറിന്റെ മണ്ണിലേക്ക്.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തൗഹീദിന്റെ വിഷയത്തിൽ ഇന്ന് വരെ ഞങ്ങളുടെ ഉലമാക്കൾ പഠിപ്പിച്ച സരണിയിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പിന്തള്ളിയിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ അതെ രണ്ടായിരത്തി ഏഴിൽ അൽ ഇസ്ലാഹ് മാസികയിൽ തൗഹീദിന് പുതിയ നിർവചനം, പ്രാർത്ഥനക്ക് പുതിയ നിർവചനം, ഷിർക്കിന് പുതിയ നിർവചനം. അവസാനം രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോ അനസ് മൗലവി അടക്കമുള്ളവർ തൗബ ചെയ്തു. എന്തിന്? അഞ്ചു വർഷക്കാലം ഞങ്ങൾ പ്രചരിപ്പിച്ച തൗഹീദ് പിഴവായി പോയി. അപ്പൊ രണ്ടായിരത്തി ഏഴിൽ അവരുടെ തൗഹീദ് കേട്ട് മരിച്ചുപോയ വഹാബിയൻ പ്രസ്ഥാനക്കാരുടെ ഗതി എന്തായിരിക്കും? നമ്മുടെ പണ്ഡിതന്മാർക്ക് തൗഹീദ് മാറ്റേണ്ട ആവശ്യം വന്നിട്ടില്ല. ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം. അതിന്റെ കൃത്യമായ തെളിവുകൾ അൽ ഇസ്ലാഹ് മാസികകൾ എവിടെയും നമുക്ക് സുലഭമാണ്. കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് പറഞ്ഞ തൗഹീദും ഇവിടെ തന്നെ ഒരാൾ പ്രഭാഷണം നടത്തി, ഏകദേശം ഒന്നര മണിക്കൂർ രണ്ടര രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തിയപ്പോൾ ആരാധന എന്താണെന്ന് സാധാരണക്കാരോട് അവർ നിർവചനം പറയൂല. തൗഹീദ് എന്താണെന്നോ പ്രാർത്ഥന എന്താണെന്നോ ശിർക്ക് എന്താണെന്നോ പറയില്ല. പിന്നെന്താ അവർ ചെയ്യാ? അന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖവാരിജുകൾ ചെയ്ത അതേ പണി. എന്താ ഖവാരിജുകളുടെ രീതി? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ഖവാരിജുകളുടെ രീതി എന്നുള്ളത് കാഫിരീങ്ങളുടെ മേലിലും അമുസ്ലിമീങ്ങളുടെ മേലിലും ഇറങ്ങിയ ആയത്തുകൾ എടുത്ത് മുസ്ലിമീങ്ങളുടെ മേലിൽ അവർ ഉപയോഗിക്കും. അതാണ് ഖവാരിജുകളുടെ രീതി. ആ രീതി ശാസ്ത്രമാണ് കേരളത്തിലെ നവീന ആശയക്കാരായ പുത്തൻ പ്രസ്ഥാനക്കാർക്കിന്നുള്ളത്. അതുകൊണ്ടാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇങ്ങനെയൊരു ആശയ വിശദീകരണ പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത്. ഖവാരിജുകളായ ആളുകളുടെ ചെയ്തി എന്താ? എൻ്റെ കയ്യിലുണ്ട് അൽ ഇസ്ലാഹ് മാസിക, അതായത് കെ എൻ എം എന്ന് പറയുന്ന കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുഖപത്രം. അതിൽ പറയുന്നുണ്ട് ഖവാരിജുകളുടെ രീതിശാസ്ത്രം എന്ന് പറഞ്ഞ് ഒരു പരമ്പര തന്നെയുണ്ട്. അതിൽ പറയുന്നുണ്ട് ഖവാരിജുകളുടെ സ്വഭാവം എന്തെന്ന് വെച്ചാൽ ചെറുപ്പക്കാരായ ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് ഉലമാക്കളെ കുറിച്ച് മോശമായ ചിന്ത പ്രചരിപ്പിക്കും. അത് തന്നെയാണ് ഇന്നത്തെ പുത്തനാശയക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും, അല്ലെ? കാഫിര്യങ്ങളായ അല്ലെങ്കിൽ മക്കയിലെ മുശ്രിക്കുകളുടെ പേരിൽ ഇറങ്ങിയ ആയത്തുകൾ എടുത്ത് മുഅ്മിനീങ്ങളുടെ മേലിൽ അവർ പ്രയോഗിക്കും. മഅദല്ലാഹ്, ഇതും ഖവാരിജുകളുടെ രീതിയാണ്. എത്രയെത്ര രസകരമായ കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പ്രസംഗിച്ചു പോയ ഒരാൾ അബൂജഹലിനെയും ഉത്ബത്തിനെയും ഹാജി എന്ന് വിളിച്ചു. എന്താണ് ഹാജി എന്ന് പറയേണ്ടത്? ആരെയാണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവരുടെ ആ ഒരു വിജ്ഞാനത്തിന്റെ നിലവാരം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. സ്നേഹത്തോടെ പറയാണ്, ആരെയും വ്യക്തിപരമായി ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ കഅബയിൽ പോയി അല്ലെങ്കിൽ മക്കയിൽ പോയി ഹജ്ജും ഉംറയും ചെയ്യുന്ന മുഅ്മിനീങ്ങളോട് ഉപ ഉപമിച്ചുകൊണ്ട് പറയുകയാണ് ആരെപ്പറ്റി? അബൂജഹലിനെ കുറിച്ച്. എന്നിട്ട് പറയാണ് സ്വഹീഹ് മുസ്ലിമിൽ നോക്കണമെന്ന്. ആ സ്വഹീഹ് മുസ്ലിം കണ്ടിട്ട് തന്നെയാണ് ഇവിടെ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത്. സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂജഹൽ കഅബയിൽ പോയി തൽബിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അബൂജഹൽ വിശ്വസിക്കുന്ന അല്ലാഹു അല്ല നമ്മൾ വിശ്വസിക്കുന്ന അല്ലാഹ്. അതിന് ഒരൊറ്റ തെളിവ് ഞാൻ പറയാം, കൂടുതൽ ആയത്ത് ഹദീസൊന്നും വേണ്ട. ഹുദൈബിയ സന്ധി നമുക്കറിയാം.
മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ശത്രുക്കളും വലിയ ഒരു ടേണിംഗ് പോയിന്റായ ഒരു സന്ധി നടന്നു, ഒരു ചർച്ച നടന്നു. അന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ശത്രുപക്ഷത്തിൽ നിന്ന് വന്നത് അംറുബ്നു സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ അംറുബ്നു സുഹൈലും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു കരാർ എഴുതുകയാണ്. ആ കരാർ എഴുതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകാരനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് അവിടെ പേന പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കരാറിന്റെ നിബന്ധനകൾ എഴുതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണം എന്ന്. ആരാ പറയുന്നത്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോ അംറുബ്നു സുഹൈൽ പറഞ്ഞു, അപ്പൊ നേരത്തെ ഇവിടെ പ്രഭാഷണം നടത്തിയ ആളെന്താ പറഞ്ഞത്? നമ്മളിലെ അള്ളാഹും അവരുടെ അള്ളാഹും ഒന്നാണ്. അത് പൊളിക്കുന്ന ഒരു തെളിവാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഏത് കിതാബിൽ നോക്കിയാലും നിങ്ങൾ കാണാം. ഇബ്നു ഹിഷാമിന്റെ സീറത്ത് നബവിയ്യയാണെങ്കിലും അതുപോലെ ഇബ്നുൽ അസീറിന്റെ ഉസ്ദുൽ ഗാബി ആണെങ്കിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം പറയുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സീറകളിലും ഈ സംഭവം കാണാം. അപ്പൊ അംറുബ്നു സുഹൈൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വേണ്ട, ബിസ്മില്ലാ എന്ന് മാത്രം മതി. എന്തുകൊണ്ടാ? ആ റഹ്മാനു റഹീം നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ സിഫത്തുകളാണ്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ല അവർ വിശ്വസിക്കുന്നതിനുള്ള തെളിവാണിത്. അവർക്ക് അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആധുനിക ക്രൈസ്തവ സഹോദരന്മാർ, അവരുടെ അറബികളായ ക്രൈസ്തവർ ചർച്ചിൽ പോയിട്ടും പറയുന്നത് അള്ളാഹ് എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നു എന്ന് അതിനൊരിക്കലും നമ്മൾ കണക്കാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അംറുബ്നു സുഹൈൽ അവിടുന്ന് പറഞ്ഞു ബിസ്മില്ല എന്ന് മാത്രം മതി. അങ്ങനെ സാഹചര്യത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ച കൊടുത്തുകൊണ്ട് അവസാനം ബിസ്മില്ല എന്ന് എഴുതാൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹ്വാനം നൽകുകയാണ്. കണ്ടോ? അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹും അവർ വിശ്വസിക്കുന്ന അള്ളാഹും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റൊരു കാര്യമാണ് ഹാജി എന്ന് പറയാമെന്ന്. അബൂജഹലിനെ ഹാജി എന്ന് വിളിക്കാം, ഉത്ബത്തിനെ ഹാജി എന്ന് വിളിക്കാം എന്നൊക്കെ ഇവിടെ വലിയ ഘോരഘോര പ്രഭാഷണം നടന്നു. എൻ്റെ സഹോദരന്മാരെ, സ്വഹീഹ് മുസ്ലിമിൽ തന്നെയുണ്ട്. മക്ക മുശ്രിക്കുകൾ വളരെ ആഭാസകരമായ ഹജ്ജായിരുന്നു അവരുടേത്. അവർ കഅബ ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോ പലപ്പോഴും നഗ്നരായിട്ട് വരെ തവാഫ് ചെയ്ത ആളുകളുണ്ട്. അതും സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അവർ ചൊല്ലുന്ന തൽബിയത്ത് നമ്മുടെ തൽബിയത്ത് പോലല്ല. അവർ ചൊല്ലുന്ന തൽബിയത്തിൽ അള്ളാഹുവേ, നീ അംഗീകരിച്ച കൂറുകാർ, നീ അംഗീകരിച്ച പാർട്ട്ണർ നിനക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഫുൾ ഹദീസ് വായിക്കാതെയാണ് ഇവിടെ കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ച ഒരു പ്രഭാഷകൻ പ്രസംഗിച്ചു പോയത്. ആ സ്വഹീഹ് മുസ്ലിം ശരിക്കും നോക്കിയാൽ ആ തൽബിയത്തിന്റെ ഫുൾ വേഷം നമുക്ക് കാണാൻ പറ്റും. അതിൽ അള്ളാഹുവിന് ശരീക്കുണ്ട് എന്നാണ് അവർ തൽബിയത്തിൽ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അവർ വെച്ച് പുലർത്തിക്കൊണ്ട് സാധാരണക്കാരെ വഴിപിഴപ്പിക്കുമ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയാദർശം നമുക്ക് പറയാനുള്ളത് വിശുദ്ധ ഖുർആനിന്റെയും വിശുദ്ധമായ ഹദീസിന്റെയും വെളിച്ചത്തിൽ ഉലമാക്കൾ നമുക്കൊരു നേർവഴി കാണിച്ചു തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ എക്കാലത്തെയും നമ്മുടെ തൗഹീദ്. നിങ്ങൾ നോക്കൂ, ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഇന്ന് വരെ തൗഹീദിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടിസ്ഥാനപരമായ അഖീദയുടെ വിഷയത്തിൽ നമുക്കൊരു സമസ്ത ഭിന്നിക്കുകയോ അല്ലെങ്കിൽ ഒരു സമസ്ത മുശാവറ കൂടേണ്ടയോ ആവശ്യം വന്നിട്ടില്ല. കാരണം അന്നും ഇന്നും ഞങ്ങളുടെ തൗഹീദ് ഒന്നാണ്.
ഒരു കാലത്ത് വിജനമായ പ്രദേശത്ത് ജിന്നുകളുണ്ടെങ്കിൽ വിളിച്ചാൽ ശിർക്കാകുമെന്ന് പറഞ്ഞവർ അഞ്ചു വർഷം കഴിയുമ്പോൾ ചർച്ച കൂടിയിട്ട് പറയണത് ശിർക്കല്ല. അവരുടെ തൗഹീദിന്റെ നിലവാരം ഒന്ന് നോക്കിയാട്ടെ. ഇത് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം, അവരുടെ പത്രമാസികളൊക്കെ സുലഭമാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പരസ്പരം ദീനിനെ തെറ്റിക്കുന്ന ഇത്തരം വികലമായ ആശയ ആദർശങ്ങളിൽ ആരും പെട്ടുപോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബികളുടെയും ജീവിത രീതി പിൻപറ്റുന്നവർ മാത്രമേ യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയാൻ അർഹതയുള്ളൂ. ഒരു പരിപാടി വെക്കുമ്പോൾ അതിന്റെ പ്രമേയത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് കൊടുത്തുകൊണ്ടാവില്ല. ഒരു കാലത്ത് സലഫി എന്ന് കൊടുത്തവർ പിന്നീട് മുജാഹിദ് എന്ന് കൊടുത്തു, പിന്നീട് അവർ അഹ്ലുസുന്ന വൽ ജമാ എന്ന് കൊടുക്കാൻ തുടങ്ങി. എന്തൊരു വിരോധാഭാസമാണ്! ഒരിക്കലും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയത്തിന്റെ അവകാശപ്പെടാൻ ഒരിക്കലും ഈ വിഭാഗത്തിന് അർഹതയില്ല. എങ്ങനെയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒന്നാമതായി അവർ പിൻപറ്റേണ്ടത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയ ഇരുപത് റക്അത്ത് തറാവീഹ് ഒന്നാമതായി നടപ്പിലാക്കിയവർ കാണിച്ചു തരട്ടെ. എന്നിട്ട് മതി അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അവകാശവാദവുമായി മുന്നോട്ട് വരാൻ. രണ്ടാമതായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയം ഞാൻ പറഞ്ഞു. മൂന്നാമതായി ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഒരു പരിപാടി നടത്തുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്. സമസ്തക്കാർ ഒന്നിച്ചുവല്ലോ, സമസ്തക്കാർ അവാന്തര വിഭാഗങ്ങളാണ്, അവർക്കിടയിൽ ഭിന്നതകളുണ്ട്, അവർ ഒരിക്കലും ഒന്നിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചില ക്ലിപ്പുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പരമാവധി ഖവാരിജുകൾ പണ്ട് പണിയെടുത്തതുപോലെ ഇവിടെ ഒരുപാട് കുൽസിതമായ ശ്രമങ്ങൾ നടത്താൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചു. എങ്കിൽ അവരോട് ഞങ്ങൾക്കെന്നും പറയാനുള്ളത്, സ്നേഹത്തോടെ പറയാനുള്ളത്, തൗഹീദിന്റെ വിഷയത്തിൽ ഞങ്ങൾ ഒന്നാണെന്ന് തെളിയിച്ചുകൊണ്ട് നിങ്ങൾ പരിപാടി വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പരിപാടി വീക്ഷിക്കാൻ ഞങ്ങളും സദസ്സിൽ വന്നിരിക്കും ഇൻഷാ അല്ലാഹ്. അത്രമാത്രമാണ് സ്നേഹത്തോടെ പറയാനുള്ളത്. അല്ലാതെ ഉലമാക്കളെയും പണ്ഡിതന്മാരെയും തെറ്റിപ്പിച്ചുകൊണ്ടോ ഭിന്നിപ്പിച്ചുകൊണ്ടോ ഒരൊറ്റ ആശയം ഇവിടെ നടപ്പിലാക്കാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. അല്ലാഹു സുബ്ഹാനഹു തആല അങ്കടിമുഗറിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇസ്സത്ത് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല കരുത്ത് പകരുമാറാകട്ടെ.